യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ഉഷ്ണകാലം മുന്നിൽ കണ്ട് പോലീസ് ഉദ്യോഗസ്ഥനായ മുഹമ്മദ് നടത്തിയ തണ്ണിമത്തൻ കൃഷി വൻ വിജയം. വ്യത്യസ്തമായ വിവിധ കൃഷിരീതികളിലൂടെ ശ്രദ്ധേയനായ പോലീസ് ഉദ്യോഗസ്ഥനായ മുഹമ്മദ് ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. തേനീച്ച, മത്സ്യം, വിവിധ പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവും ഇതിനു മുമ്പ് ഇദ്ദേഹം കൃഷി ചെയ്ത് വിളവെടുത്തിട്ടുണ്ട്.
വ്യത്യസ്തമായ വിവിധ കൃഷിയിലൂടെ ശ്രദ്ധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് തിരിഞ്ഞത്. തേനീച്ച, മത്സ്യം, വിവിധ ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ വൻതോതിൽ കൃഷി ചെയ്ത് മികവ് തെളിയിച്ചയാളാണ് മുഹമ്മദ്. തന്റെ ജോലിക്കിടയിൽ ലഭിക്കുന്ന ഇടവേളകളാണ് മുഹമ്മദ് കൃഷി പരിപാലനത്തിനായി മാറ്റിവെക്കുന്നത്. കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിനന്ദനങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ചൂടുകാലം മുന്നിൽ കണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ മൃദുല, കിരൺ എന്നീ ഇനങ്ങളാണ് മുഹമ്മദ് വിളയിച്ചെടുത്തത്. കാർഷിക മേഖലയ്ക്ക് പ്രചോദനമായ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും മാതൃകയാക്കണമെന്ന് ആദ്യ വിളവെടുപ്പ് നടത്തിയ Meat Products of India Chairman E K Shivan പറഞ്ഞു.
തണ്ണിമത്തൻ മാത്രമല്ല, എല്ലാവിധ കൃഷികളും, റംബൂട്ടാൻ, മത്സ്യകൃഷി, അതുപോലെ തന്നെ പുതിയ ഐറ്റം പ്ലാവ് അടക്കമുള്ള കൃഷികളെല്ലാം ചെയ്ത് ഈ നാടിന് മാതൃകയായിരിക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന പോലീസ് കാർഷിക മേഖലയ്ക്ക് ഒരു പ്രചോദനമാണ്. നാട്ടിലെ സാധാരണക്കാരായ ചെറുപ്പക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. അതൊരു മാതൃകയാക്കണം എന്ന അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകയായി തന്നെ കണ്ടുകൊണ്ട് സമൂഹത്തിലേക്ക് ഇത് നമുക്ക് എല്ലാവരിലേക്കും ഈ അഭിപ്രായത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നമുക്ക് തുടരാം. തീർച്ചയായിട്ടും ഇത്തരം സംരംഭങ്ങൾ മറ്റുള്ളവരും ആരംഭിക്കുകയും മുഹമ്മദിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കാർഷിക മേഖലയ്ക്ക് എന്നും മാതൃകയായിട്ടുള്ള മുഹമ്മദ് തണ്ണിമത്തൻ ഇവിടെ വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് കൃഷി ഓഫീസർ ഇ എം മനോജ് പറഞ്ഞു.
ഏഹ് ശ്രീ മുഹമ്മദ് എന്നും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ അധികമായി ചൂട് അനുഭവപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ തണ്ണിമത്തൻ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലി ചെലുത്തുന്നു. അപ്പോൾ ഈ തണ്ണിമത്തൻ നമ്മുടെ ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിനാകെ ഒരു പ്രചോ പ്രചോദനമാണ്, ഒരു കുളിർമയേകുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഏഹ് രണ്ട് വെറൈറ്റി തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഏഹ് നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് പഞ്ചല പല്ലാരിമംഗലം പഞ്ചായത്തിലെ പ്രദേശത്ത് തണ്ണിമത്തൻ വിളയിക്കാൻ പറ്റും എന്നുള്ള ഉള്ളത് തെളിയിച്ചിരിക്കുകയാണ് ശ്രീ മുഹമ്മദ്.
ഉഷ്ണകാലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത തണ്ണിമത്തൻ കൃഷി വിജയകരമായതിനാൽ കൃഷി വ്യാപിപ്പിക്കാനാണ് തീരുമാനമെന്ന് കൃഷിയുടമ മുഹമ്മദ് പറഞ്ഞു.
ഒഴിവ് സമയം കൃഷിയാണ് ഫുൾ ടൈം ചെയ്യുന്നത്. വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. ഉഷ്ണകാലമൊക്കെ കാരണം തണ്ണിമത്തൻ കൃഷി ചെയ്തത്. വെറൈറ്റി തണ്ണിമത്തൻ ചെയ്തു. പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. ചെയ്തത് വൻ വിജയമാണ്. കുറച്ചുകൂടി കൃഷി വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നിലവിൽ തേനീച്ച, റംബുട്ടാൻ, മീൻ, പ്ലാവ്, പച്ചക്കറി, വാഴ എല്ലാ വെറൈറ്റിയും ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ചെയ്തിടത്തോളം കൃഷി വൻ വിജയമാണ്. അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി വ്യാപകമായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം.
A one Textiles, Nehru Park, Muvattupuzha.